நெஞ்சில் குடியிருக்கும் இந்த போத்தன்கோடியில நண்பா நண்பிகள் எல்லாருக்கும் வணக்கம்.
അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ഗിന്നസ് പക്രു ചേട്ടൻ ഈ വേദിയിൽ വന്നാൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ള ആ ഒരു മോഡുലേഷൻ കേൾക്കാം. ഗിന്നസ് പക്രു ചേട്ടൻ.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇവിടെ വരാനും നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിന്. നല്ലൊരു കയ്യടി പോരട്ടെ, എല്ലാവരും ഉറക്കം ആയോ? ഒത്തിരി സന്തോഷം.
അപ്പൊ അടുത്തത് പക്രു ചേട്ടന്റെ മറ്റൊരു വേരിയേഷനാണ്. ചേട്ടൻ സിനിമയിൽ ചെയ്യുന്ന ഒരു വേരിയേഷനാണ്.
അതെ,
നമുക്ക് അതൊന്ന് കേൾക്കാം.
ഓമനെ ഓമനെ, ദേ അപ്പവും മുട്ടക്കറി. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നേ, അല്ലേ ഓമനെ? കുഞ്ഞോലോലെ എന്നെ കൂടെ കൊണ്ടുപോടാ.
Thank you. അപ്പൊ പിന്നെ
ഒരു മലയാള താരത്തിന്റെ വോയിസ് വന്നിരിക്കുകയാണ്. മിമിക്രിയിലൂടെ തന്നെ മലയാള സിനിമയിലെത്തി മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ സലീം കുമാർ ചേട്ടന്റെ സിനിമയിലൊരു വോയിസ് വന്നിരിക്കുകയാണ്.
അളിയാ, എന്താ പേര്? അവൻ കൃഷ്ണന്റെ കൂടെ വന്നു, നീ അവന്റെ കൂടെ വന്നു. നിന്റെ കൂടെ ആരും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ഹൈ, ആരെങ്കിലും ചോദിച്ചാ ചേച്ചിയുടെ ഭർത്താവല്ലേ? Michael Elias, Michael Elias, Jackson Elias, എന്താ ഇത്?
Thank you.
അടുത്തതായി ഒരു നായികയാണ് നമ്മുടെ സ്വന്തം ബാലാമണി നവ്യ ചേച്ചി. നവ്യ ചേച്ചിയുടെ നന്ദനം എന്ന ചിത്രത്തിലെ ഡയലോഗ്. ഇത് ഞാൻ കോമഡി ഉത്സവത്തിൽ ഒത്തിരി വൈറലായൊരു സ്പോട്ട് ഡബിംഗ് ആയിരുന്നു. അപ്പൊ നമുക്ക് നന്ദനത്തിലെ ബാലാമണി എന്ന് കേൾക്കാം. ചേട്ടാ, ഒരു ശകലം റിവേർബ് വെച്ച്.
ഒരു പാഴ്മോഹം എൻ്റെ ഈ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി ഇങ്ങിട്ടാ ഇങ്ങിട്ടാ വന്നത്. നോക്കിയാൽ കാണാത്ത ദൂരത്തുള്ളത് എനിക്ക് വിധിച്ചു തരെങ്കിൽ എന്നെ നേർ വഴിക്ക് നടത്തണമെന്ന് ഞാനെന്നും പ്രാർത്ഥിച്ചിരുന്നില്ലേ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഇതാണ് നവ്യ ചേച്ചിയുടെ നന്ദനത്തിലെ ബാലാമണി. ഇനി ഞാൻ ഒരു താര തിരുവറയാണ്. നമ്മുടെ നവ്യ നായർ മമ്മൂക്കായുടെ ഹിറ്റ് ചിത്രമായ രാജമാണിക്യത്തിൽ അഭിനയിച്ചാൽ മമ്മൂക്കായുടെ ഡയലോഗ് നവ്യ നായർ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.
ഒരു പാതിരാത്രി ഒരു മണിയറ വാതിൽ മുട്ടിയപ്പോഴാ ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. നീ ആരാണ്, നിനക്ക് എന്തിനു വേണോന്ന്? ഞാൻ പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ കാണണോന്ന്. അന്തിരാസ് കുത്തിരാസ് തള്ളേ കരിപ്പ് തീരണില്ലല്ലേ.
Thank you. പിന്നെ
നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടന്റെ രണ്ട് വോയിസ് വേരിയേഷൻ ആണ്. അദ്ദേഹത്തിന്റെ ആടിറ്റു എന്ന സിനിമയിലെ ഒരു വോയിസ്.
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിലെ ചെമ്പല്ലികൾ തിന്നിരിക്കണം. ഡാമിലെ ചെമ്പല്ലികൾക്കും വാഴകൾക്കും തിന്നാൻ ഞാനായിട്ട് എന്തെങ്കിലും ഇട്ടു കൊടുക്കുന്നതല്ലാതെ വേറൊരാൾക്കൊരു കല്ല് പോലും എടുത്തെറിയുന്നത് എനിക്കിഷ്ടമല്ല.
Thank you. ഞാൻ അദ്ദേഹത്തിന്റെ അഞ്ചാം പാതിര എന്ന സിനിമയിൽ ഒരു വോയിസ് മോഡുലേഷൻ ഒന്ന് അനുകരിക്കുകയാണ്.
ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളരുന്നൊരു ഒച്ചയുണ്ട്. അതിൻ്റെ കൂടെ നാട്ടുകാരുടെ നിലവിളി കൂടെ കേൾക്കുമ്പോൾ ആ ഹ, വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
Thank you.
അടുത്തത് ബിന്ദു പണിക്കരാണ്. ബിന്ദു പണിക്കർ ഞാൻ പണ്ട് സുരാജ് കണ്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ബിന്ദു പണിക്കർ ഒരു പദ്യപാരായണ രീതിയിൽ വന്നാൽ എങ്ങനെ ഉണ്ടാകും നോക്കാം. നമ്മുടെ ബാംബു ബോയ്സ് എന്ന ചിത്രത്തിലെ ഒരു സീനാണ്.
അരുതു രാക്ഷസ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്. അരുതു രാക്ഷസ വെട്ടരുത്, അരുമയാ മരങ്ങളെ തട്ടരുത്. അതെങ്ങനെ അവരുടെ എന്നോട് സ്നേഹമില്ലല്ലോ.
Thank you.
നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ക്രിക്കറ്റ് താരം, ഇന്ത്യയുടെ അഭിമാനം സഞ്ജു സാംസന്റെ വോയിസ് അനുകരിക്കുകയാണ്.
ഇല്ലേട്ടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോളൊന്നും നോക്കാറില്ല കേട്ടോ, വലിച്ചടിക്കാൻ നോക്കത്തേ ഉള്ളൂ. ഇല്ല, കൺസിസ്റ്റൻസി നമുക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു കാര്യമില്ല, അതിങ്ങനെ ഉണ്ടായി വന്നൊരു കാര്യമില്ല. ഇല്ല, രോഹിത് ഭായ് ആണെങ്കിലും വിരാട് ഭായ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ തന്നെയാണ്.
അപ്പൊ അടുത്തത് നമ്മുടെ ഈ ജയ ജയ ഹേ സിനിമ കണ്ടവരൊന്ന് കൈ പൊക്കിക്കേ. ജയ ജയ ഹേ. അപ്പൊ അതിലെ ഒരു അമ്മയുണ്ട്, കുടശ്ശനാട് കനകമ്മ. ആ അമ്മയുടെ വോയിസ് ഒന്ന് അനുകരിക്കുകയാണ്.
അപ്പൊ എന്റെ മോന് കിട്ടിയത് അടിയൊന്നും അല്ലേ? അനി കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നും അല്ല, ചവിട്ട്. എന്റെ പൊന്നു ദൈവമേ, ആരെങ്കിലും ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ടിക്കൊണ്ട് എന്നെ എറിഞ്ഞുകൂടെ നിന്ന് പോത്തൻകോട് ജംഗ്ഷനിലാ, അവിടെ നിന്നാ പറക്കി എടുത്തോണ്ട് വന്നേ.
Thank you. അടുത്ത നമ്മുടെ തമിഴകത്തിന്റെ ഒരു താരത്തിന്റെ വോയിസ് അനുകരിക്കുകയാണ്. വിജയ് ഫാൻസ് ഉണ്ടോ? വിജയ് ഫാൻസ്. അപ്പൊ വിജയ് ഫാൻസ് നല്ലൊരു കൈയ്യടിയാണ്.
വിജയെ പറ്റി പറയുമ്പോൾ, വിജയണ്ണനെ പറ്റി പറയുമ്പോൾ, വിജയണ്ണനെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ച ഒരു കലാകാരൻ ഇബിൻ. അപ്പൊ നല്ല നല്ലൊരു കയ്യടി ഇബിന് കൊടുക്കാം.
അപ്പൊ വിജയ് സാറിന്റെ രണ്ട് വോയിസ് മോഡുലേഷൻ ഒന്ന് അനുകരിക്കുകയാണ്.
எவ்வளவோ பண்றோம், இது பண்ண மட்டுமா? எங்க எப்போது என்னாலும் கண்ணுல நரை போட, கையில நுர போட, நெஞ்சில கெட்டியோட வார்த்தையான சமாளிக்கிற பாரு. அவ ஆம்பளை.
അയ്യോ സാറേ, ഞാൻ ഇവിടെ എങ്ങും പോയിട്ടില്ല. എന്റെ പേര് ജോസഫ് ഇവിടെ തന്നെ നാട്. ഞാൻ ഇവിടെ ഒരു ബേക്കറി നടത്തുന്നു. Thank you.
അപ്പൊ അടുത്തത് മറ്റൊരു നായികയാണ്. നമ്മുടെ കിലുക്കം എന്ന ചിത്രം ആരും അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. അപ്പൊ കിലുക്കത്തിലെ രേവതി ചേച്ചിയുടെ ശബ്ദമാണ് കിലുക്കം.
പ്രധാനമന്ത്രി. അപ്പൊ അദ്ദേഹം അഴുത് പറയാ, എന്റെ ഭാര്യ വകയാണ് ഫോട്ടോ എന്നോ. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ ഭാര്യ വകയാണ് ഫോട്ടോ എന്നോ. അപ്പൊ അവന്റെ ഇടിയും വിളിച്ചു, ഞാനൊരു പട്ടിയും വിളിച്ചു. ഞാൻ വേറൊന്നും ചെയ്തില്ല, ഇത്ര ചെയ്തുള്ളൂ. അതിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്?
Thank you. അപ്പൊ അവസാനമായിട്ട്
അവസാനം നമ്മുടെ വിജയ് സാർ വേദിയിൽ വന്നാൽ എനിക്ക് സംസാരിക്കും. വോയിസിലൂടെ വിജയ് സാറിനെ വേദിയിലേക്ക് ഒന്ന് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ദളപതി വിജയ് സാറിന്റെ ലൈവ് വോയിസ്. இல்ல, எப்படிங்க ஆரம்பிக்கலாம்? எல்லாருக்கும் வணக்கத்தை சொல்லி ஆரம்பிக்கலாமா? எல்லாருக்கும் நன்றி அப்படி சொல்லி ஆரம்பிக்கலாமா? சரி, ரைட்டு, புரிஞ்சு போச்சு. என் நெஞ்சில் குடியிருக்கும் இந்த போத்தன்கொடியில நண்பா நண்பிகள் எல்லாருக்கும் வணக்கம். அஹ் ரொம்ப நாளாச்சு இந்த நெஞ்சில் குடியிருக்குன்னு சொல்லி. இந்த யார் சொன்ன லைன்ஸ்னு தெரியல, ஆனால் லைஃப்பில் ஃபாலோ பண்ணிட்டு இருக்கிறேன். அது என்னன்னா, உசுப்பேத்துங்கிட்ட உம்மனுங்க கடுப்பேத்துங்கிட்ட கம்முன்னு வாழ்க்கை ஜம்முன்னு இருக்கும். நண்பா, thank you.
അപ്പൊ അവസാനമായിട്ട് നേരത്തെ സുരാജനെ ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന ഒരു കലാകാരനാണ്. ഞാൻ അണ്ണനെ കണ്ടിട്ടാണ് ഈ അനൗൺസ്മെന്റ് റെക്കോർഡിങ്ങിലൊക്കെ പോകുന്നത്. രണ്ട് ശബ്ദത്തിൽ അനൗൺസ്മെന്റ് ചെയ്യാറുണ്ട്, മെയിലും ഫീമെയിൽ വോയിസിൽ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിച്ച് പറ്റിക്കുന്ന ഒരു പ്രാങ്ക് ചെയ്യുന്നുണ്ട്. അത് പ്രജിത്ത് കൈലാസം എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. പാവപ്പെട്ട കുറച്ച് അണ്ണന്മാരെ വിളിച്ച് പറ്റിക്കാറുണ്ട്. അപ്പോൾ ഒരു അനൗൺസ്മെന്റിന്റെ ഒരു ചെറിയ സംഭവം ഒന്ന് ചെയ്യാം, മെയിലും ഫീമെയിലും.
ഗുണ്ടവിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ. ഉത്സവം പ്രമാണിച്ച് മിതമായ നിരക്കിൽ കൊട്ടേഷനുകൾക്ക് ഗുണ്ടവിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഗുണ്ടവിനോ കണ്ണങ്കര കോളനി തോന്നിക്കൽ. ഉത്സവം പ്രമാണിച്ച് മിതമായ നിരക്കിൽ കൊട്ടേഷനുകൾക്ക് സമീപിക്കുക. ഗുണ്ടവിനോ കണ്ണങ്കര കോളനി തോന്നിക്കൽ.
Thank you. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരായിരം ഉത്സവാശംസകൾ. Thank you.
Thank you sir.
വളരെ ആ, പത്തനാപുരത്ത് നിന്ന് എത്തിച്ചേർന്ന് നമ്മളോട് ഇവിടെ എത്തി ഈ പരിപാടി അവതരിപ്പിച്ചവർക്ക് നല്ലൊരു കൈയടി ക്ഷേത്രത്തിന്റെ ഭാഗമായി നൽകുക. Thank you Ebin Pathanapuram, Prajith Kailas, thank you.